കോൺഗ്രസിനെ വീണ്ടും വീണ്ടും വെട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ശശി തരൂർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എടുത്തു പറയത്തക്ക പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ ശശി തരൂർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും തന്നെ വെറുതെ അല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ശശി തരൂർ ഇതെല്ലാം തന്നെയും കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്നത് തീർച്ചയായിട്ടും രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മോദിയെ പുകഴ്ത്തുന്നതും കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തുന്നതും ഒക്കെ തന്നെ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെ പല തവണ അതിന് വിലക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെയുള്ള ശശി തരൂരിന്റെ വീണ്ടും വീണ്ടുമുള്ള ഈ ഒരു പുകഴ്ത്തലൊക്കെ തന്നെ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തിരിച്ചടി ഉണ്ടാകുന്ന കാര്യമാണെന്നതിൽ സംശയമില്ല. ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്നത് തന്നെയും ശശി തരൂർ വീണ്ടും മോദിയെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ്. അതായത് നരേന്ദ്രമോദി സർക്കാരിനെ വീണ്ടും പ്രശംസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നു. കോവിഡ് സമയത്ത് സഹായഹസ്തം നീട്ടിയതിലൂടെ ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ വിശ്വസ്ത സുഹൃത്തായി മാറിയെന്ന് തന്നെയാണ് ശശി തരൂർ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾ ചെയ്യാത്ത നിലയിൽ നൂറിലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ വാക്സിൻ നൽകി. സഹായഹസ്തം നീട്ടിയതിലൂടെ ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ വിശ്വസ്ത സുഹൃത്തായി മാറിയെന്നും ഇങ്ങനെയാണ് ശശി തരൂരിന്റെ പ്രശംസ എന്ന് പറയുന്നത്. തരൂരിന്റെ നിലപാട് സ്വാഗതം ചെയ്തുകൊണ്ട് ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കില്ലെന്ന് കരുതാമെന്ന് ബി ജെ പി വക്താവായിട്ടുള്ള ഷെഹ്സ പൂനെവാലയും പ്രതികരിച്ചിരുന്നു. അമേരിക്കൻ സന്ദർശനത്തിലെ മോദിയുടെ മികവ്, റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ മോദി സ്വീകരിച്ച നയതന്ത്രം എന്നിവയെ പുകഴ്ത്തിയതിനു പിന്നാലെയാണ് തരൂർ കേന്ദ്ര സർക്കാരിന്റെ വാക്സിൻ നയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് വളരെ വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ് ഇപ്പോൾ ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് ചെയ്യുന്ന പണി എന്താണ്, ഇപ്പോൾ ശശി തരൂർ ചെയ്യുന്ന പണി എന്താണ്? കോൺഗ്രസ് ബി ജെ പിയെ ആ ഒരു തരത്തിൽ താഴ്ത്തിക്കെട്ടാൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പിക്ക് എതിരെ പറയുമ്പോൾ ശശി തരൂർ നേരെ മറിച്ചാണ് ചെയ്യുന്നത്. ബി ജെ പിയെ പുകഴ്ത്തുന്നു. നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി അത്രത്തോളം വലിയവനാണ് എന്ന് ഉറപ്പിച്ച് കാണിക്കുന്ന തരത്തിലാണ് ശശി തരൂരിന്റെ ഓരോ പ്രസ്താവനയും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ശശി തരൂർ എന്ന് പറയുന്ന തിരുവനന്തപുരം എം പി തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിന് ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതായത് കോൺഗ്രസിന്റെ പരിധി വിട്ടുകൊണ്ടാണ് ഇപ്പോൾ ശശി തരൂർ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം ഉറപ്പാക്കാം, തീർച്ചയായിട്ടും ശശി തരൂരിന്റെ ആ ഒരു ലക്ഷ്യം തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് തന്നെയാണ് എന്ന കാര്യം ഉറപ്പാണ്. അത് അധികം വൈകാതെ തന്നെ ഉണ്ടാവുന്ന തരത്തിലേക്ക് തന്നെയാണ് ശശി തരൂരിന്റെ ഓരോ നീക്കവും. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിന് തന്നെ എട്ടിന്റെ പണി ശശി തരൂർ കൊടുക്കുന്ന കണക്ക് തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിലേക്ക് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നീക്കങ്ങളൊക്കെ തന്നെ എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ശശി തരൂരിന് അത്രത്തോളം വലിയൊരു പദവി ബി ജെ പിയുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലൊരു വ്യക്തിക്ക് വളരെ നല്ല രീതിയിലുള്ള സ്ഥാനം ബി ജെ പിക്കുള്ളിൽ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനം തന്നെ ശശി തരൂരിനെ തേടിയെത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. ശശി തരൂരിനെ പോലൊരാൾക്ക് തീർച്ചയായിട്ടും വിദേശകാര്യ മന്ത്രി വരെ ബി ജെ പി ആക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റും എന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും ഇന്നത്തെ ശശി തരൂരിന്റെ ആ ഒരു പ്രസ്താവനയോടുകൂടി തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസും ശശി തരൂരും തമ്മിൽ നല്ല ടേംസ് ആൻഡ് കണ്ടീഷൻസിലല്ല കാര്യങ്ങൾ പോകുന്നത്. ഏത് നിമിഷവും ഒരു ബ്രേക്കിംഗ് ന്യൂസ്, അതായത് ശശി തരൂർ ബി ജെ പിയിലെത്തി എന്നുള്ള ആ ഒരു വലിയ വാർത്ത വരുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ശശി തരൂരും കൂടി കോൺഗ്രസിന് കൈവിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരുട്ടിൽ തപ്പുന്ന കണക്കാവും കോൺഗ്രസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.